എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒത്തിരി പ്രണയിനികളുണ്ടായിരിക്കാം, ആഗ്രഹിക്കുന്ന ആ ഒരു വിവാഹം തന്നെ നടക്കണമെന്ന് മനസ്സിൽ ഒരുപാട് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. ഏതെങ്കിലും സാഹചര്യം കൊണ്ടൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു വിവാഹം ഇങ്ങനെ നീണ്ട് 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 പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളൊരു റെമഡിയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട, ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധിക്കുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. സംശയമുള്ളവർ ഒന്ന് ചെയ്ത് നോക്കുക. അതിന് റിസൾട്ട് നിങ്ങൾക്കൊരു 3 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഒരു ചെറിയൊരു അനക്കം വയ്ക്കുന്ന പോലുള്ളൊരു റിസൾട്ടെങ്കിലും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ശിവക്ഷേത്രത്തിലോ അല്ലെങ്കിൽ പാർവതി ദേവിയുടെ ക്ഷേത്രത്തിലോ പോയിട്ട് പ്രാർത്ഥിച്ച് പാർവതി ദേവിക്ക് വഴിപാട് കഴിച്ചതിന് ശേഷം വേണം ചെയ്യാനായിട്ട്. ഇനി അത് സാധിക്കുന്നില്ല എന്നെങ്കിൽ മാനസികമായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ച് മാനസികമായിട്ടൊരു വഴിപാട് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുകയോ ചെയ്യാം. അതിനുശേഷം രാധാകൃഷ്ണന്മാരുടെ ഒരു ഫോട്ടോ മേടിക്കാം. അത് കയറി വരുന്ന രീതിയിൽ വീട്ടിലേക്ക് കയറി വരുമ്പോൾ കാണത്തക്ക വിധം ആ ഫോട്ടോ നോക്കി കഴിഞ്ഞാൽ പുറത്തേക്ക് നോക്കുന്ന രീതിയിൽ ആ ഫോട്ടോ വയ്ക്കാം. വെക്കുന്ന ഫോട്ടോയ്ക്ക് കൂടി ഒരു പ്രാധാന്യമുണ്ട്. വെറും രാധാകൃഷ്ണൻ്റെ ഒരു ഫോട്ടോ മേടിച്ച് വച്ചാൽ പോരാ, അതിന് ഊഞ്ഞാലിലിരിക്കുന്ന രാധാകൃഷ്ണൻ്റെ ഫോട്ടോ ആയിരിക്കണം മേടിക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളുടെ പൂജാമുറിയിലും നിങ്ങൾ രാധാകൃഷ്ണനെ എന്നും നിങ്ങളുടെ ആ വിവാഹം കഴിഞ്ഞാലും എന്നും നിങ്ങൾ കഴിയുന്നത് വരെയും കഴിഞ്ഞാലും എന്നും നിങ്ങൾ പൂജിക്കണം. അതായത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പൂജാ റൂമിൽ വെക്കുന്നതും അല്ലാതെ വെക്കുന്നതും രണ്ടും രണ്ട് ഫോട്ടോയാണ്. ഒന്ന് ഊഞ്ഞാലിലാടുന്നൊരു ഫോട്ടോയാണ് നിങ്ങൾ പുറത്തേക്ക് നോക്കി ഇരിക്കുന്ന രീതിയിൽ വെക്കേണ്ടത്. പൂജാ റൂമിൽ വെക്കേണ്ടത് ഏത് ടൈപ്പായാലും ഏത് തരത്തിലാണ് ഊഞ്ഞാലിലാടുന്നത് വെക്കേണ്ട, അല്ലാതെ പൈക്കിടാവിനോടൊപ്പം നിൽക്കുന്നതോ മറ്റേത് രീതിയിലുള്ള ഫോട്ടോ ആണെങ്കിലും കുഴപ്പമില്ല, എങ്ങനത്തെ ടൈപ്പ് മെറ്റീരിയൽ ആണെങ്കിലും കുഴപ്പമില്ല. അത് നമ്മൾ എല്ലാ ദിവസവും പൂജയിൽ ഉൾപ്പെടുത്തുക, പാർവതി ദേവിയോട് പൂജയിൽ ഉൾപ്പെടുത്തുക. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 100% നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് സംശയമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. 100% നിങ്ങൾക്ക് കിട്ടിയിട്ട് ആ ഒരു കമൻറ്റ് നിങ്ങൾ ഷെയർ ചെയ്താൽ മതി. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു വരനെ തന്നെ അല്ലെങ്കിൽ ആ ഒരു വധുവിനെ തന്നെ നിങ്ങൾക്ക് കിട്ടട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം നന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.